മായ സഹസ്ര വന്ദനം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായന ദിനത്തോടനുബന്ധിച്ച് ഞാൻ ഇന്ന് ഒരു പുസ്തകമാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് മാധവിക്കുട്ടിയുടെ മാധവിക്കുട്ടി എന്റെ കഥ എന്ന് പറയുന്ന പുസ്തകം. ഇതിനകത്ത് മാധവിക്കുട്ടിയുടെ ആത്മകഥയാണുള്ളത്. കമല സുരയ്യ എന്ന നാമോദയം സ്വീകരിച്ചയാൾ ലോക പ്രശസ്ത കവയിത്രിയും മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരിയുമാണ് മാധവിക്കുട്ടി. സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും അഖ്യാന പരീക്ഷണങ്ങൾ കവിതയിലൂടെയും ആത്മകഥകളിലൂടെയും തെളിയിച്ച ഒരു കവയിത്രി കൂടിയാണ് മാധവിക്കുട്ടി. പ്രാദേശിക തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ അനേകം അംഗീകാരങ്ങൾ ലഭിച്ച ഒരാൾ കൂടിയാണ് മാധവിക്കുട്ടി. ഈ ഒരു കഥ ഒരു കുരുവിയുടെ ദുരന്തത്തോടു കൂടി തുടങ്ങുന്ന ഒരു കഥ തന്നെയാണ്. രണ്ടായിരത്തി ഒമ്പത് എഴുപത്തി ഒമ്പതാം വയസ്സിലാണ് കമലാ സുരയ്യ മരണപ്പെടുന്നത്. മാധവിക്കുട്ടിയുടെ കഥകളും പാട്ടുകളുമൊക്കെ എങ്ങോ ജനഹൃദയങ്ങളിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
ബഹുമാനരായ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വായനാ ദിനാശംസകൾ. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ വായനയുടെ പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക് എന്നെ നയിച്ച എൻ്റെ രക്ഷിതാക്കളോടും രക്ഷിതാക്കളെയും എൻ്റെ ഗുരുക്കന്മാരെയും ഓർമ്മിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. വായന നമ്മുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നു. നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും വായന നമ്മെ പ്രേരിപ്പിക്കുന്നു. ജീവിതത്തിന്റെ വ്യായാമം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് വായന മനസ്സിന്. വായന മനുഷ്യനെ നന്മയുള്ളവനും വിവേകശാലിയുമാക്കുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി വിവേകത്തോടു കൂടി പെരുമാറുവാനും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാകുവാനും നല്ല പുസ്തകങ്ങൾ നമ്മെ സഹായിക്കുന്നു. ഇന്റർനെറ്റിന്റെ ലോകത്ത് ജീവിക്കുന്ന നാം ഇന്ന് വായനയുടെ ലോകത്ത് നിന്നും നമ്മൾ അറിയാതെ തന്നെ പതിയെ പതിയെ അകന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ മനസ്സിനെ ഉണർത്താനും ഉയർത്തുവാനും നല്ല പുസ്തകങ്ങൾക്ക് കഴിയുമെന്ന് മഹാനായ ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയും നമ്മളുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും മികച്ച വായനക്കാരായിരുന്നു. പ്രഥമ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആകട്ടെ തന്റെ അറിവിന്റെ പകുതിയും വായനയിലൂടെയാണ് ലഭിച്ചതെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. വായനാ ജീവിതത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ച് എത്രയോ ചിന്തകന്മാരാണ് ആവേശത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത്. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു എന്ന് മഹാനായ ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞത് ഇവിടെ സ്മരണീയമാണ്. പുതിയ കാഴ്ചപ്പാടുകൾ നൽകാനും ആസ്വാദനശേഷി വർദ്ധിപ്പിക്കുവാനും വായനയ്ക്ക് കഴിയും. പ്രിയ കൂട്ടുകാരെ, ഈ ഇന്റർനെറ്റ് യുഗത്തിലും വായനയെ ചേർത്ത് പിടിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിന്റെ ഭാഗമാക്കി മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അക്ഷരനിധിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. ജ്ഞാനത്തിൽ പ്രഭ വിതറേണം, അജ്ഞതയെന്നും വെടിയേണം, അജ്ഞതയെന്നും വെടിയേണം. വായിച്ച പുസ്തക വായന ശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ, അറിവിൻ ശോഭ പരക്കട്ടെ.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനം. വായന എന്ന വാക്കു കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് പി എൻ പണിക്കർ എന്ന അക്ഷരമഹർഷിയുടെ നാമമാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, അക്ഷരങ്ങളെ പൂജിക്കുക, പുസ്തകങ്ങളെ സ്നേഹിക്കുക എന്ന അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം നമുക്ക് സുപരിചിതമാണ്. വായനയിലൂടെ നേടുന്ന അറിവാണ് ഏറ്റവും വലിയ ആയുധം. ബെർത്തോൾട്ട് ബ്രെഹ്ത് പറഞ്ഞത്, വിശക്കുന്ന മനുഷ്യ, പുസ്തകം കയ്യിലെടുക്കൂ, അതൊരായുധമാണ് എന്ന ശക്തമായ വാക്കുകളാണ്. ഒരു പക്ഷേ വാളല്ലൻ സമരായുധം എന്ന നമ്മുടെ പ്രിയ കവി വയലാർ പാടിയതും ഇത്തരം ചിന്താഗതി തന്നെയായിരിക്കും. വായനയുടെ ആത്യന്തിക ലക്ഷ്യം സമൂഹത്തിന്റെയും വ്യക്തിയുടെയും നന്മയാകുമ്പോൾ വായനയുടെ സർഗസഞ്ചാരം സമൂഹത്തിന് ഗുണമേകുന്നു. പുസ്തകങ്ങളുടെ ലോകം അതിവിശാലം തന്നെയാണ്. പുസ്തകങ്ങളുടെ സാഗരം ആഴവും പരപ്പുമേറിയതാണ്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഞാൻ വായിച്ച മനസ്സുണർത്തിയാൽ ഏത് ലക്ഷ്യവും നേടാം എന്ന ഡോക്ടർ പി പി വിജയന്റെ പുസ്തകമാണ്. കുട്ടികളുടെ മനഃശക്തി വർദ്ധിപ്പിച്ച് മികച്ച വിജയം നേടാനുള്ള മാർഗങ്ങളാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. കുട്ടികളുടെ മനഃശക്തി വർദ്ധിപ്പിച്ച് സിവിൽ സർവീസ് പോലുള്ള ഉന്നത വിജയത്തിൽ എത്തിക്കാനുള്ള പരിശീലന പരിശീലന വഴികൾ പ്രതിപാദിക്കുന്ന മലയാളത്തിലെ അപൂർവ പുസ്തകങ്ങളിലൊന്നാണ് മനസ്സുണർത്തിയാൽ ഏത് ലക്ഷ്യവും നേടാം. മനുഷ്യത്വത്തിന്റെ നന്മയിൽ വിശ്വാസം ജനിപ്പിക്കുന്ന സാഹിത്യമാണ് നല്ല സാഹിത്യമെന്ന മഹാനായ എഴുത്തുകാരൻ കൂടിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ വാക്ക് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനാ ദിനത്തോട് അനുബന്ധിച്ച കവിതയാണ് ഞാൻ ഇന്ന് പാടാൻ പോകുന്നത്. പുസ്തകമെന്നാൽ ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവിൽ അഹന്ത പാടില്ല. പുസ്തക വായന ശീലിക്കാം, പുസ്തകം പുസ്തകമെല്ലാം വായിക്കാം. നന്ദി.
അക്ഷരമുത്തുകൾ ചേർത്തു വെച്ചുള്ളൊരു പുസ്തകമെന്നൊരു ലോകം. അക്ഷരമുത്തുകൾ ചേർത്തു വെച്ചുള്ളൊരു പുസ്തകമെന്നൊരു ലോകം. കഥകൾ കവിതകൾ കളിച്ചീരിയെല്ലാം കണ്ടേ രസിച്ചു നടക്കാം, കണ്ടേ രസിച്ചു നടക്കാം. കുട്ടികൾ നമ്മുടെ ഭാവി നന്നാക്കുവാൻ പുസ്തകം നെഞ്ചോടു ചേർക്കാം, പുസ്തകം നെഞ്ചോടു ചേർക്കാം. അക്ഷരലോകത്ത് പിച്ച നടന്നിട്ട് നാളെ തൻ വാഗ്ദാനമാകാം, നാളെ തൻ വാഗ്ദാനമാകാം. അക്ഷരമുത്തുകൾ ചേർത്തു വെച്ചുള്ളൊരു പുസ്തകമെന്നൊരു ലോകം, പുസ്തകമെന്നൊരു ലോകം.
പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കഴിഞ്ഞേ പോയി. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കഴിഞ്ഞേ പോയി. പൂരവും പെരുന്നാളും എല്ലാം പോയി, ഭൂതവും തെയ്യവും എങ്ങോ പോയി. ഭൂതവും ഭൂതവും പൂരവും പെരുന്നാളും എല്ലാം പോയി, ഭൂതവും തെയ്യവും എങ്ങോ പോയി. പൂരവും പെരുന്നാളും എല്ലാം പോയി, ഭൂതവും തെയ്യവും എങ്ങോ പോയി. പൂക്കണി വെച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പൂക്കണി വെച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും വന്നല്ലോ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും, പുതുമഴ പുത്തനുടുപ്പിനും, പുതുമണം കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെ പോണോരെ. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെ പോണോരെ. മഴവെള്ള ചാലുകൾ നീന്തിയെത്തും പൊടിമീൻ നിര പോലാം കൂട്ടുകാരെ. മഴവെള്ള ചാലുകൾ നീന്തിയെത്തുന്നു കൊടിമീനിൻ നില പോലാം കൂട്ടുകാരെ. ആർത്തുല്ലസിച്ച ദിനങ്ങൾ പോകെ ഓർത്തു പോകുന്നു ഞാൻ എൻ്റെ ബാല്യം. ആർത്തുല്ലസിച്ച ദിനങ്ങൾ പോകെ ഓർത്തു പോകുന്നു ഞാൻ എൻ്റെ ബാല്യം. ഒരു വാഴ ഇല വെട്ടി തലയിൽ വെച്ച് അച്ഛൻ സ്ലേറ്റും ബുക്കും തന്നാറണച്ച് കൂടെയില്ല തോഴനെ കൂടെ നിർത്താൻ കുറവ് തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. Thank you.
വായനാ ദിനം. പുസ്തകമെന്നാൽ ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പല പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല. അറിവിൽ അഹന്ത പാടില്ല. പുസ്തക വായന ശീലിക്കാം. പുസ്തകമെല്ലാം വായിക്കാം.
അമൃതെന്നറിയുക നാം, അറിവാണമൃതെന്നറിയുക നാം. അറിവിൻ മുന്നിൽ ആരുടെ തലയും താഴ്ന്നിടുമെന്നും അറിയുക നാം. അറിവിൻ മുന്നിൽ ആരുടെ തലയും താഴ്ന്നിടുമെന്നും അറിയുക നാം. അറിവാണമൃതെന്നറിയുക നാം. അറിവിൻ മുന്നിൽ ആരുടെ തലയും താഴ്ന്നിടുമെന്നും അറിയുക നാം. അറിവില്ലെങ്കിൽ നാമില്ല, വായിക്കാതെ വളരരുതേ. അറിവില്ലെങ്കിൽ നാമില്ല, വായിക്കാതെ വളരരുതേ. വായന നൽകും ആനന്ദം വായിച്ചാലേ അറിയുകയുള്ളൂ. വായന നൽകും ആനന്ദം വായിച്ചാലേ അറിയുകയുള്ളൂ. അറിവാണമൃതെന്നറിയുക നാം. അറിവിൻ മുന്നിൽ ആരുടെ തലയും താഴ്ന്നിടുമെന്നും അറിയുക നാം.
വായന സദസ്സിന് നമസ്കാരം. കേരളം ജൂൺ പത്തൊമ്പത് വായന ദിനമായി ആചരിക്കുന്നു. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായന ദിനമായി ആചരിക്കുന്നത്. വായന ദിനത്തിന്റെ ആശംസകൾ ഏവർക്കും നേരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഒന്നിന് ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിന് മരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നിലമ്പേരൂരിൽ ഒരു ഗ്രന്ഥശാല ആരംഭിച്ചു. നിലമ്പേരൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ അധ്യാപകനായിരുന്നു പി എൻ പണിക്കർ. അങ്ങനെയാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ തുടക്കം. കേരളത്തിന്റെ ലോകത്തിന് തന്നെ വിജ്ഞാനത്തിന്റെ ഒരു മാതൃകയാകുന്നതിനും ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാകുന്നതിനും കാരണമായത് ഈ ഗ്രന്ഥശാല തന്നെ. കേരളം ലോകത്തിന് മുൻപിൽ മാതൃകയായതും ഇന്ത്യ മഹാരാജ്യത്തിന് ഏറ്റവും വലിയ മാർഗ മാതൃകയാകുന്നതിന് വായനയുടെ കരുത്തുകൊണ്ടാണ്. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ കുഞ്ഞിക്കഥ അനുസരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
മാന്യ സദസ്സിന് നമസ്കാരം. എന്റെ പ്രിയ കൂട്ടുകാരെ, അധ്യാപകരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വായനാ ദിനത്തെക്കുറിച്ചാണ്. എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതിനാണ് നാം വായനാ ദിനം ആചരിക്കുന്നത്. മലയാളിയെ വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചു നടത്തിയ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനം കൂടിയാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. ഏതൊരു വ്യക്തിയുടെയും വളർച്ചയ്ക്ക് ഏറ്റവും ഘടനമേറിയ കാര്യമാണ് വായന. വിദ്യാർത്ഥികളായ നമ്മുടെ ആവശ്യമാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാനമായ കാര്യം വായന തന്നെയാണ്. വായനയെ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ പുസ്തകവുമായി കൂടുതൽ ഇണങ്ങിച്ചേരണം. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടുവേണം നമ്മൾ വളരാൻ. എന്നാൽ ഇന്നത്തെ കുട്ടികൾക്കിടയിൽ വായന വളരെ കുറവാണ്. അതേസമയം അവർ കമ്പ്യൂട്ടറിനെയും മൊബൈൽ ഫോണിനെയും ചങ്ങാതിമാരാക്കുന്നു. ഈ സമയം ഞാൻ കുഞ്ഞുണ്ണി മാഷിന്റെ ചില വരികൾ ഓർക്കുന്നു. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഈ വരികൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Respected teachers and my dear friends, June nineteenth is Reading Day. Happy Reading Day to my all friends who love letters. We celebrate Reading Day as the death anniversary of P N Panicker. He established a library all over the Kerala. He put forward, let's grow by reading. We can think and gain wisdom. The slogan is still relevant. Reading is a miracle that is only possible for human beings. Reading is also an important way to gain knowledge. Reading makes one complete, says the famous thinker and writer Francis Bacon. Reading is considered to be the main source of knowledge. We also know the growth and development of the social and economic spheres is happened through reading. Reading, reading also gives us broad perspectives. Reading plays a vital role in building confidence and communication skills in everyone. But in this mobile age, reading habit in children are declining instead of being addicted for mobile phone and games. We should try to get into reading from the early age. I conclude my short words by saying the words of Kunjunni Master. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. It means you grow whether you read or not, but if you read and grow you means your, but if you become crooked or bent. Thank you.
മാന്യസദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ ദിനത്തിന്റെ
ഞാൻ നേരുന്നു. ഇന്ന് ജൂൺ പത്തൊമ്പത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ ദിനാചരണമാണ് ഇന്ന്. കേരള ഗ്രന്ഥശാലയുടെ സ്ഥാപകനായ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനാചരണമാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനാ ദിനം വന്നെത്തുമ്പോൾ കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വരികളാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. വായന മരിക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. കുട്ടികൾക്കും യുവാക്കൾക്കും മാത്രമല്ല, അറുപതും എഴുപതും പിന്നിട്ട തലമുറക്കാർക്കുമുള്ള പുസ്തകങ്ങൾ ഇപ്പോഴും നല്ല പുതുമയോടുകൂടി വായനയുടെ ലോകത്ത് ലഭ്യമാണ്. മനുഷ്യന്റെ വായനയെ കൈപിടിച്ചുയർത്തിയ ശ്രീ പി എൻ പണിക്കർ നൽകിയ സംഭാവനകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര വലുതാണ്. വായനയെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. വായന ഒരിക്കലും മരിക്കുന്നില്ലെന്ന് ഓർക്കുക. മലയാളികളെ ഏറെ സ്വാധീനിച്ച ശ്രീ പി എൻ പണിക്കരെയും മറ്റ് കവികളെയും നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കാം, അവരെ ആദരിക്കാം, സ്നേഹിക്കാം. വായന നമ്മുടെ ചിന്തകളെയും സാഹിത്യ അഭിരുചികളെയും സ്വപ്നങ്ങളെയും പരിപോഷിപ്പിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി വായനാ ദിനത്തിന്റെ ആശംസകൾ ഞാൻ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. മലയാളിയെ വായനയുടെ സംസ്കാരം പഠിപ്പിച്ച മഹാനാണ് ശ്രീ പി എൻ പണിക്കർ. ശ്രീ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്. ഏറ്റവും ചെലവ് കുറഞ്ഞതും നിത്യഫലം തരുന്നതുമായ വിജ്ഞാന വിനോദോപാധിയാണ് വായന. പുസ്തകം മരിക്കുന്നു, വായന കുറയുന്നു എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ടെങ്കിലും വായന ഇന്നും കൂടി വരുന്നുണ്ട്. പഴയ വായനയുടെ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് മാത്രം. അറിവിന്റെ കവാടം തുറക്കുന്ന ആയിരക്കണക്കിന് പുസ്തകങ്ങൾ നമ്മുടെ നാട്ടിൽ അച്ചടിക്കുന്നുണ്ട്. അവ സ്വന്തമായി വാങ്ങി ഉപയോഗിക്കാൻ കുറച്ചു പേർക്കേ കഴിയാറുള്ളൂ. ഈ അവസരത്തിൽ ജനങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു പൊതു സ്ഥാപനമാണ് വായനശാലകൾ. ഇന്ന് എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് വായനാശീലം വളരാനായി ലൈബ്രറികളുണ്ട്. അവയൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾ കൂടുതൽ അറിവും ഉള്ളവരായി വളരും.
ദേവാലയങ്ങൾ ആധ്യാത്മിക വികാസത്തിന് ഉപകരിക്കുമ്പോൾ വായനകൾ മാനസിക വികാസനത്തിന് പ്രയോജനപ്പെടുത്തുന്നു. കുട്ടികളായി നമുക്ക് വായന ഒരു ശീലമാക്കാം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്നാണല്ലോ. നമുക്ക് അതുകൊണ്ട് വായനയിലൂടെ അറിവ് നേടി അവ മറ്റുള്ളവർക്ക് പകർന്നു നൽകി മിടുക്കരാവാം. നന്ദി.
ശ്രീ എൻ വി കൃഷ്ണവാര്യരുടെ പുസ്തകങ്ങൾ എന്ന കവിത. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്. നമ്മളെ പോലൊരുത്തനീ മണ്ണിൻ ബന്ധനം വിട്ടുയർന്നതാം കാര്യം. വെന്തെരിയുന്ന റോക്കറ്റിലേറി ചന്ദ്രനിൽ ചെന്നിറങ്ങിയ കാര്യം. ചാടിയോടിക്കളിച്ചു കൂത്താടി ചന്ദ്രപ്പാറ പെറുക്കിയ കാര്യം. വാഹനമേറി വീണ്ടും ഇങ്ങെത്തി വാരിധിയിൽ ഇറങ്ങിയ കാര്യം. ദൂരദർശന പെട്ടിയിൽ നാട്ടാർ ധീരത ഇത് കണ്ടതാം കാര്യം. പുസ്തകങ്ങളിൽ ഇമ്മട്ടിലെത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പുസ്തകങ്ങളിൽ ഇമ്മട്ടിലെത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പുസ്തകങ്ങളിൽ പിന്നെ എന്തുണ്ട്? പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്.
എല്ലാവർക്കും എൻ്റെ വായന ദിനാശംസകൾ. കവിത. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു, ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. Thank you.
നമസ്കാരം. ഈ വായനാ ദിനത്തിൽ അക്ഷരത്തോഴൻ എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത്. അക്ഷരത്തോഴനായി കൈരളി മുറ്റത്ത് പ്രഭ ചൊരിഞ്ഞിടുന്ന ദീപമാണ്. അക്ഷരത്തോഴനായി കൈരളി മുറ്റത്ത് പ്രഭ ചൊരിഞ്ഞിടുന്ന ദീപമാണ്. അജ്ഞാതരായുള്ളൊരാ ജനങ്ങൾ തൻ മാനസേ വിജ്ഞാന വിത്തു വിതച്ചിടുന്നു. അജ്ഞരായുള്ളൊരു ജനങ്ങൾ തൻ മാനസേ വിജ്ഞാന വിത്തു വിതച്ചിടുന്നു. അന്ധകാരത്തിൻ കരിന്തിരി കത്തുന്ന അന്തികത്തുള്ളൊരാ ഗ്രാമങ്ങളിൽ, അന്ധകാരത്തിൻ കരിന്തിരി കത്തുന്ന അന്തികത്തുള്ളൊരാ ഗ്രാമങ്ങളിൽ അക്ഷരാമുത്തുകൾ വാരി വിതറി നീ അക്ഷരജ്ഞാനം പകർന്നുവല്ലോ. അക്ഷരാമുത്തുകൾ
വാരി വിതറി നീ അക്ഷരജ്ഞാനം പകർന്നുവല്ലോ. നാടിൻ ഹൃദയ തുടിപ്പിനായി അന്നു നീ നാടാകെ വായനശാല തീർത്തു. നാടിൻ ഹൃദയ തുടിപ്പിനായി അന്നു നീ നാടാകെ വായനശാല തീർത്തു. ഗ്രാമഗ്രാമാന്തരം യാത്ര ചെയ്യുമ്പോഴും വിദ്യയാം വെട്ടം പകർന്നുവല്ലോ. ഗ്രാമഗ്രാമാന്തരം യാത്ര ചെയ്യുമ്പോഴും വിദ്യയാം വെട്ടം പകർന്നു നൽകി, വിദ്യയാം വെട്ടം പകർന്നുവല്ലോ. അക്ഷരത്തോഴനായി കൈരളി മുറ്റത്ത് പ്രഭ ചൊരിഞ്ഞിടുന്ന ദീപമാണ്. അക്ഷരത്തോഴനായി കൈരളി മുറ്റത്ത് പ്രഭ ചൊരിഞ്ഞിടുന്ന ദീപമാണ്. നന്ദി, നമസ്കാരം.